Rahul Gandhi വിദേശത്ത് പോകുന്നത് ഇന്ത്യയെ താറടിച്ച് കാണിക്കാനാണോ? അങ്ങനെയെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അമേരിക്കയിലെ ടെക്സാസിൽ രാഹുൽ നടത്തിയ പ്രസംഗത്തിനെതിരെ ശക്തമായ വിമർശനമാണ് ബി ജെ പി നടത്തുന്നത്. സാധാരണഗതിയിൽ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാർ ഒക്കെ വിദേശത്ത് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കൾ വിദേശത്ത് പോകുന്ന സമയത്ത് അവർ ഇന്ത്യയെ വിമർശിക്കാറില്ല. അതാണ് നമ്മുടെ കീഴ്വഴക്കം. പുറത്തു പോയാൽ നാം ഒറ്റക്കെട്ടാണ്. പക്ഷേ രാഹുൽ വിദേശത്ത് പോകുന്ന സമയത്തൊക്കെ ഇന്ത്യയെ വിമർശിക്കുന്നു, ഭംഗ്യന്തരേണ വിമർശിക്കുന്നു, നേരിട്ട് വിമർശിക്കുന്നു. രാഹുൽ പറഞ്ഞത് ആർ എസ് എസ് ഇന്ത്യയെ ഒരു ആശയമായി കാണുമ്പോൾ കോൺഗ്രസ് ഇന്ത്യയുടെ വൈവിധ്യത്തെയാണ് ഉൾക്കൊള്ളുന്നതെന്നായിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയെ താറടിച്ച് കാണിക്കാൻ മാത്രമാണ് വിദേശത്ത് പോകുന്നതെന്നാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പറയുന്നത്. രാഹുലിന് ആർ എസ് എസ് എന്താണെന്ന് മനസ്സിലാവില്ല. അതിന് അദ്ദേഹം കുറേ ജന്മം എടുക്കേണ്ടി വരും. ഇന്ത്യയുടെ മൂല്യങ്ങളും സംസ്കാരത്തിൽ നിന്നുമാണ് ആർ എസ് എസ് രൂപം കൊണ്ടത്. മരിച്ചുപോയ ആൾ എന്താണ് പറഞ്ഞതെന്ന് ഇപ്പോൾ ചോദിക്കാൻ പറ്റുന്ന സാങ്കേതികവിദ്യ എന്തെങ്കിലും ഉയർന്നു വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ രാഹുൽ തൻ്റെ മുത്തശ്ശിയോട് ചോദിക്കണം. എന്നിട്ട് ചരിത്ര പുസ്തകങ്ങളിലെ പേജുകൾ മറിച്ചു നോക്കണം. രാഹുലിൻ്റെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്ന് പൊതു തെരഞ്ഞെടുപ്പുകളിലാണ് കോൺഗ്രസ് പരാജയപ്പെടുന്നത്. രാജ്യത്തെ ജനം കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യം ഇന്ന് അനേകം സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. പത്തൊൻപത് ലക്ഷം കോടിയുടെ ഇറക്കുമതി ചെയ്ത ഇന്ത്യ ഇന്ന് എൺപത് ലക്ഷം കോടിയുടെ കയറ്റുമതി നടത്തുന്നതായും ഗിരിരാജ് സിംഗ് പറയുന്നു. അതായത് ഇന്ത്യ പുരോഗമിക്കുന്നു. പക്ഷേ രാഹുൽ അത് കാണുന്നില്ലത്രേ. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ രാഹുൽ കുറച്ചുകൂടി സൂക്ഷിക്കണമെന്നാണ് ബി ജെ പി വക്താവ് നളിൻ കോഹ്ലി പറയുന്നത്. ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ച് ഒന്നിനോടും രാഹുലിന് മതിപ്പില്ല. എപ്പോഴും അദ്ദേഹം ചൈനയെ പ്രശംസിക്കുന്നു. ഇന്ത്യ ചൈന ബന്ധത്തിൽ എന്തു സംഭവിക്കുന്നു എന്ന് നോക്കാതെയാണ് രാഹുൽ പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന് യോഗാ ദിനത്തെക്കുറിച്ച് അറിയാമോ? ലോകം മുഴുവൻ നമ്മുടെ യോഗാ ദിനം ആചരിക്കുന്നു. എന്നാൽ അതൊന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. പുറത്തുപോയി നമ്മുടെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്താനാണ് എപ്പോഴും രാഹുൽ ശ്രമിക്കുന്നത്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ യു എസിലെ പ്രസംഗം വിവാദമായിരിക്കുകയാണ്.